മുൻ ഗതാഗത മന്ത്രി ജെട്ടിക്കേസിൽ കുടുങ്ങി അയോഗ്യനായ കഥ പറഞ്ഞ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് അല്പസമയം അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആ വീഡിയോ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാര്യങ്ങളെ പറഞ്ഞ് അവസാനിപ്പിച്ചതേ ഉള്ളൂ. മറ്റൊരു റിപ്പോർട്ട് അപ്പോഴാണ് നമ്മൾ കാണുന്നത്. ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, നെടുമങ്ങാട് കോടതി മൂന്ന് വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിച്ചതാണ് ആന്റണി രാജുവിന് തിരിച്ചടിയായത്. അതായത് രണ്ട് വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും ഒരു കോടതി ശിക്ഷിച്ചാൽ ജനപ്രതിനിധികൾക്ക് അയോഗ്യത വരുമെന്നാണ് സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധി. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചെന്ന കേസിലാണ് ആന്റണി രാജു ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മുൻ മന്ത്രി ആന്റണി രാജുവിനെ അയോഗ്യനാക്കി നെടുമങ്ങാട് കോടതി മൂന്ന് വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിച്ചതോടെ ഇത് ആന്റണി രാജുവിന് വലിയ തിരിച്ചടിയായി. രണ്ട് വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും കോടതി ശിക്ഷിച്ചാൽ അയോഗ്യനെന്നാണ് സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധിയെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇത് പ്രകാരം ആന്റണി രാജുവിന് എം എൽ എ സ്ഥാനം നഷ്ടമായി. അപ്പോൾ സെക്രട്ടേറിയറ്റാണ് ഇപ്പോൾ ഒരു വിജ്ഞാപനത്തിലൂടെ ഈ ഒരു അറിയിപ്പ് നൽകിയിട്ടുള്ളത്. കോടതി വിധി വിശദമായി പരിശോധിച്ച ശേഷമാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് ഇത്തരത്തിൽ ഒരു വിജ്ഞാപനം തയ്യാറാക്കിയത്. ഇപ്പോൾ വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ശിക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ജനപ്രതിനിധിക്ക് സ്വയം ഒഴിയാനുള്ള അവസരം നഷ്ടമാകും. ഇത്തരത്തിൽ അയോഗ്യത നേരിടുന്ന കേരളത്തിലെ ആദ്യത്തെ ജനപ്രതിനിധി കൂടിയാണ് ആന്റണി രാജു. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് അങ്ങേർക്ക് എന്നും അങ്ങനെ കിടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിലും മത്സരിക്കാനും ആന്റണി രാജുവിന് കഴിയില്ല. മേൽക്കോടതികളിലേക്ക് പോയി വിധിക്ക് സ്റ്റേ നേടിയാലും അയോഗ്യത നിലനിൽക്കും. അപ്പോൾ എം എൽ എ സ്ഥാനം ലഭിക്കില്ല. തിരി എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. ഇനിയിപ്പോൾ സ്റ്റേ കിട്ടിയാൽ പോലും ഈ ഒരു അയോഗ്യത നിലനിൽക്കുന്നതുകൊണ്ട് മത്സരിക്കാനാവില്ല. അപ്പം തിരുവനന്തപുരം സെൻട്രലിലെ എം എൽ എ ആയിരുന്നു ആന്റണി രാജു. അപ്പോൾ ഇതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട് കേട്ടോ, കാണുക. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചെന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻമന്ത്രി അഡ്വക്കേറ്റ് ആന്റണി രാജുവിനെതിരെ അച്ചട അച്ചടക്ക നടപടിക്കൊരുങ്ങിക്കൊണ്ട് ബാർ കൗൺസിലും രംഗത്ത് വന്നിട്ടുണ്ട്. അടുത്ത കൗൺസിൽ വിഷയം പരിഗണിച്ച് അച്ചടക്ക സമിതിക്ക് വിടുമെന്നാണ് bar council president advocate T S Ajith Asianet ന്യൂസിനോട് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വിശദമായ വാദം കേട്ട ശേഷമായിരിക്കും നടപടികളിലേക്ക് ബാർ കൗൺസിൽ കടക്കുക. എന്തായാലും കോടതിയുടെ ഫൈൻഡിങ്സ് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ പേരിന് ഒരു എന്താ പറയുക, ഒരു ബാർ കൗൺസിൽ കൂടിയിട്ടുള്ള ഒരു തീരുമാനം മാത്രമേ വരേണ്ടതുള്ളൂ.
എന്തായാലും കോടതിയിലുള്ള തെളിവിലാണ് അട്ടിമറി നടത്തിയത്. അത് കോടതിയെ പോലും കബളിപ്പിക്കുന്ന വളരെ വലിയൊരു അട്ടിമറിയായിട്ടും ഗുരുതരമായ ഒരു നാണക്കേടായ ഒരു കാര്യമാണെന്നൊക്കെയാണ് ബാർ കൗൺസിലിൻ്റെ വിലയിരുത്തൽ. ഇത്തരത്തിലുള്ള പല പരിപാടികളും നമ്മുടെ ഈ വക്കീലന്മാരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നതായിട്ട് പല കേസുകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വളരെ അപൂർവമാണ് പിടിക്കപ്പെടുന്നത് എന്നുകൂടിയാണ് നമ്മൾ ഓർക്കേണ്ടത്.